ഇതാണ് താമരയുടെ മൊത്തം ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനൊക്കെ ഇളക്കി ഇതിലെ ചളിയും കച്ചറയും ഒഴിവാക്കി ട്യൂബർ മൊത്തം എടുത്ത് റീസെറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ തണുപ്പ് മാസം തുടങ്ങിയില്ലേ, നവംബർ ഡിസംബർ ജനുവരി വരെയൊക്കെ തണുപ്പാണ്. അപ്പോൾ ഇവരൊക്കെ ഉറങ്ങണ സമയമാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മളിതിലെ വെള്ളം കളഞ്ഞ് ഇതിലെ ചളികളൊക്കെ കളഞ്ഞ് അതിന് നല്ല നല്ല ട്യൂബറുകൾ എടുക്കും. ആ ട്യൂബറുകൾ എടുത്തിട്ട് രണ്ടാമത് റീപോർട്ട് ചെയ്യും. റീപോർട്ട് ചെയ്യണ സമയത്താണ് ജനുവരി ഫെബ്രുവരി മാർച്ച് ആ മാസങ്ങളിലേക്കൊക്കെ ഇവർ പുതിയ പുതിയ തുളിരുകൾ വന്ന് തുളിരുകൾ വന്ന് മുട്ടുകൾ ഇടാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ഒരുപാട് പൂക്കളുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാനിതിനൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ട്യൂബറൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ട്യൂബർ സെറ്റ് ചെയ്യണതും അതുപോലെ ഇത് റീപ്പോർട്ട് ചെയ്യണ ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. താമര ട്യൂബറൊക്കെ ഒഴിവാക്കി. അപ്പോൾ ചട്ടിയൊക്കെ ക്ലീനാക്കി. ഇനി ആദ്യം അതിനകത്ത് നമ്മൾ ചാണകപ്പൊടി ഇടും. ചാണകപ്പൊടി ഇതാ അത്ര ആക്കെ ഫുള്ള് കാണിക്കാമോ? ഇതിനകത്ത് മൊത്തം ചാണകപ്പൊടി ആദ്യം അടിയിൽ വളമായിട്ടിടും. ഇതിലിപ്പോൾ ഒരു കളറല്ല, അഞ്ചാറ് കളറ് താമര ട്യൂബർ ഇതിനകത്തുണ്ട്. ഒരു എട്ട് പത്ത് കളറ് താമര ട്യൂബർ ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം കഴിഞ്ഞ കൊല്ലം റീപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ റീപ്പോർട്ട് ചെയ്ത് ചെയ്യാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളിനി ചാണകപ്പൊടി ഇട്ടു, രണ്ടാമത് മണ്ണിടുകയാണ്. അതിനെ കുറച്ച് ഒരു തൊട്ടിയുടെ പകുതി മുക്കാലോ നമ്മൾ മണ്ണിടും. അങ്ങനെ ഒരു പത്തിരുപത്തിനാല് തൊട്ടിയുണ്ട്. അതൊക്കെ മണ്ണ് നിറക്കണം. അതാണ് ഒരു ടാസ്ക്. ടാസ്ക് ഈ മണ്ണ് നിറക്കൽ മാത്രമല്ലേ, മണ്ണിൽ നമ്മളെ കട്ടിയും അതുപോലെ വലിയ വലിയ കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. വേരുകൾ അതൊക്കെ ഒഴിവാക്കിയാൽ മാത്രമേ ഇത് നടല് വൃത്തി. പൊടിമണ്ണ് പൊടിമണ്ണാകുമ്പോൾ പെട്ടെന്ന് വളരും. ഉണ്ടേ ഞങ്ങൾക്ക് സ്ഥലമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും ആ മൂന്ന് ആ വീട്ടിൽ കാണിച്ചാൽ അതാണ് നമ്മുടെ വീടുണ്ടായിരുന്നത്. ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്ത് നമ്മുടെ വീടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പോ ചട്ടി താമര ഉണ്ടാക്കണം. അപ്പോൾ പാടത്തു നിന്നൊക്കെ മണ്ണ് കൊണ്ടുവന്ന്, ഇല്ലെങ്കിൽ റോട്ടിൽ നിന്നൊക്കെ സൈഡിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ട് നമ്മളിത് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം അങ്ങോട്ട് വാങ്ങിച്ച് ആ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇതപ്പോൾ നമ്മൾ വാങ്ങിച്ച സ്ഥലം. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് ടെറസിൻ്റെ മുകളിൽ നിന്ന് താമരയൊക്കെ താഴെ ഇറക്കി. അമ്മയ്ക്ക് വയ്യാത്ത കാരണം മുകളിൽ കയറി നോക്കലൊക്കെ മെയിൻ്റനൻസ് ചെയ്യലൊക്കെ ബുദ്ധിമുട്ടായ കാരണം നമ്മൾ താഴത്തേക്ക് ഇറക്കി. അപ്പോൾ അവിടെ പിന്നെ ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് ലെവൽ ചെയ്തപ്പോൾ മണ്ണ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ താഴത്ത് ഫിറ്റ് താഴത്ത് ഇതിനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലേ അടിപൊളിയാ പോലെ. നല്ല പണിയാണ് മണ്ണ് ഏറ്റി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ. മണ്ണ് ഏറ്റി കൊണ്ടുവരണ പോലെ കാണാണ്ടോ?
വീഡിയോ എടുക്കണതിൻ്റെ ഭാര്യയാണ്. ഓളോട് നേരെ വീഡിയോ എടുക്കാൻ പറഞ്ഞ ഓള് കേൾക്കൂല. മണ്ണേറ്റി കൊണ്ടുവരാൻ നല്ല ടാസ്ക്കാണ്. ഇപ്പൊ സ്ഥലം വാങ്ങിച്ചപ്പോൾ മണ്ണേറ്റി കൊണ്ടുവരുന്നത് പണിയൊന്നുമില്ല. പണ്ട് പാടത്തുനിന്നൊക്കെ ഇപ്പോൾ സ്കൂട്ടീൻ്റെ ബാക്കിലേ സ്കൂട്ടീൻ്റെ സൈഡിലൊക്കെ മണ്ണ് കയറ്റിയിട്ട് വരുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് എന്തിനാ അത് ഏതിനാ കുട്ടിയേന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മുടെ തൊടിയില് ജെ സി ബി ഒക്കെ വന്ന് മണ്ണൊക്കെ മാന്തി സെറ്റാക്കിയിട്ട് പോയപ്പോൾ നമ്മൾ മണ്ണ് മാന്തിയതൊക്കെ മറക്കണം. ഇപ്പൊ ഇതൊക്കെ നമ്മൾ ഈ പൂവുണ്ടാവണത് പുറത്ത് കൊടുക്കില്ല. അത്യാവശ്യം പൂ നമുക്ക് അമ്പലത്തിലെ പണിയുള്ള കാരണം അമ്പലത്തേക്ക് കൊടുക്കും. മാല കെട്ടലും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കും. അപ്പൊ ഇനി ഇതൊക്കെ കുറച്ച് ചട്ടിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നടന്ന രീതി കൂടി കാണിക്കാം. നമ്മളിതാണ്ടാ എല്ലാ ചട്ടിയിലും മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് അതിലെ കട്ടയും മണ്ണൊക്കെ ഒഴിവാക്കി എല്ലാം ക്ലിയറായി സെറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓരോ ട്യൂബർ ഒന്നോ അല്ലെങ്കിൽ രണ്ട് ട്യൂബർ വെച്ച് നടും. അതിപ്പോൾ അതിൽ ഗ്രീൻ ആപ്പിൾ ഉണ്ട്, എന്താ പറയുക തമോ ഉണ്ട്, മിറാക്കിളുണ്ട്, അമലി കമലിയ ഉണ്ട്, വൈറ്റ് പിയോണി ഉണ്ട്. അങ്ങനെ മൂന്നാല് ആറേഴ് വെറൈറ്റിയോളം ഇതിനകത്ത് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ തൊട്ടിയിലേ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് ഇതാണ്ടോ ഇവിടെ പറഞ്ഞാൽ പോവാ. ഇതാ തൊട്ടിയിൽ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് അതിലത്തെ കല്ലും മണ്ണൊക്കെ ഒഴിവാക്കി സെറ്റാക്കി. ഇനിയിപ്പോൾ ഇതിൽ ട്യൂബർ നടുക പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയ ഒരു ട്യൂബർ നമ്മൾ എടുക്കുക. ഇതാണ് ട്യൂബർ, താമര ട്യൂബർ. ഇത് വെച്ചാൽ മാത്രമാണ് ഇതിനകത്ത് പൂവുണ്ടാവുക. കുറേ ആൾക്കാർ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വിത്ത് അയച്ചു തരും. വിത്ത് അയച്ചു തന്നിട്ട് താമര ഇലയൊക്കെ മുളയ്ക്കും. ഇലയൊക്കെ മുളച്ചിട്ട് ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ഒരു കുറച്ച് ഒരു മൂന്നാല് മാസം ഇങ്ങനെ ഇല വന്നുകൊണ്ടിരിക്കുമ്പോൾ അറിയും ഇത് പൂവിട്ടില്ല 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 അറിയും. താമര വിത്ത് മുളച്ചിട്ട് പൂവാവൽ കുറേയൊക്കെ നല്ല സമയമെടുക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അറിയാവുന്ന ആൾക്കാരെ നല്ല ട്യൂബർ വാങ്ങിക്കുക. ട്യൂബർ വാങ്ങിച്ചിട്ട് ഇതുപോലെ നടുക. രണ്ട് ഇതൊക്കെ സെറ്റായതാണ്. ഇതൊക്കെ മണ്ണും വളമൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി. ഇനിയിപ്പോൾ ഇതിനകത്ത് ട്യൂബർ നടുക പറഞ്ഞാൽ ഇതാ വരലിൻ്റെ ഒരു ഇഞ്ച് താഴത്തിൽ നമ്മൾ തൊട്ടിയുടെ സൈഡിൽ ഇങ്ങനെ ഒരു വരയ്ക്കുക. വരച്ചതിന് ശേഷം ഈ ട്യൂബർ മണ്ണിൽ ഇങ്ങനെ വെക്കുക. മണ്ണ് ഇതിൽ വെച്ചതിന് ശേഷം കുറച്ച് ശേഷം മണ്ണ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുക. മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു തൊട്ടിയിൽ ഒരു ട്യൂബർ ഒന്നിൽ രണ്ട് രണ്ട് ട്യൂബറൊക്കെ വെക്കുക. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പെട്ടെന്ന് നല്ലോണം ഫ്ലവറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ ട്യൂബറാണ് ഞാൻ വെക്കുന്നത്. ഏഹ് കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് പൂവുകൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത ട്യൂബർ നമ്മൾ തൊട്ടിയുടെ ഈ സൈഡിൽ അതുപോലെ ചാല് കീറിയിട്ട് ഇങ്ങനെ വെക്കും. ഇങ്ങനെ ചാല് കീറിയിട്ട് ഒരു ഇഞ്ച് താഴ്ചയിലാണ് നമ്മളിതൊക്കെ വെക്കണത്. അതിൽ കൂടുതൽ താഴ് താഴ്ത്തണ്ട. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ മണ്ണിടുക. ഏഹ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ മണ്ണിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ മണ്ണിൽ പിടിച്ചോളും. അതുപോലെ എല്ലാ തൊട്ടിയിലും ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. ഓക്കെ,
അപ്പൊ ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, അറിയാത്തവരാദ്യം വന്ന് ചോദിക്കാം.
അടുത്ത തൊട്ടിയിലും കൂടി നമുക്ക് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് തൊട്ടിയുടെ സൈഡിൽ ഇങ്ങനെ ഒരു ഇഞ്ച് വീ ഒരു ഇഞ്ച് വട്ടത്തിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി അതിൽ നല്ല ഹെൽത്തി ട്യൂബർ ട്യൂബർ വെക്കണം. പിന്നെ ബാക്കിയുള്ള ട്യൂബർ നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും താമരയൊക്കെ വളർത്തുന്ന പൂതിയുണ്ട്. അവരിങ്ങനെ കാണുന്നുണ്ടാവും, താമര അവിടെ മുളച്ചു ഇവിടെ മുളച്ചു പൂവിട്ടു കാണുന്നുണ്ടാവും. അവർക്കിത് കാ വെക്കണം എന്നൊക്കെ പൂതി ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കുക, അവരൊക്കെ വളർത്തട്ടെ. താമര എല്ലാവരും വളർത്തട്ടെ, എല്ലാവരുടെ വീട്ടിലും താമരയൊക്കെ ഉണ്ടാക്കട്ടെ. ഏ താമര നമ്മുടെ വീട്ടിൽ മാത്രം പോരല്ലോ. ഇതിൽ കുറച്ച് ബാക്കി ട്യൂബറുണ്ട്, അത് നമ്മുടെ കുറച്ച് കൂട്ടുകാരന്മാർക്കൊക്കെ കൊടുക്കാം. നമ്മൾ നമ്മൾ താമര ട്യൂബറെല്ലാം നട്ട് ഇനിയിപ്പോൾ ഇതിൽ വെള്ളം നിറയ്ക്കാൻ പോകും. നമ്മൾ ഇത്രത്തോളം ഏകദേശം താമര തൊട്ടി ഫുള്ളാവുന്ന വരെ വെള്ളം ഒഴിക്കും. ഇത് കലങ്ങാണ്ടിരിക്കാനുള്ള ഒരു സിമ്പിൾ പരിപാടി. ഒന്നെങ്കിൽ താമരയുടെ ഇല അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാ ഇത് വെക്കുക. അപ്പോൾ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ പ്ലേറ്റാണ് വെക്കുക. പ്ലേറ്റ് വെച്ചിട്ട് വെള്ളം ഓസ് കൊണ്ട് ഇതിനകത്തേക്ക് പിടിക്കും. ഇതിനകത്തേക്കാണ് ഓസ് ഓസ് പിടിക്കാൻ പോണത്. അപ്പോൾ പാത്രം നിറഞ്ഞിട്ട് പാത്രത്തിൽ കൂടെ വെള്ളം ഇങ്ങനെ പോകും. അപ്പോൾ അത് എന്താ പറയുക, കലങ്ങില്ല, വെള്ളം കലങ്ങില്ല, വെള്ളം തെളി വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പാത്രത്തിൽ ഇങ്ങനെ ഒഴിക്കണത്. അപ്പോൾ പാത്രത്തിൽ ഓവർഫ്ലോ ആയിട്ട് ഇതിങ്ങനെ നിറയും. അങ്ങനെ ഇപ്പോൾ ഇത്രയും തൊട്ടികളുണ്ട്. ആ തൊട്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എത്ര തൊട്ടികൾ, അത്രയും തൊട്ടികളിൽ നമ്മൾ വെള്ളം നിറക്കണം. അപ്പോൾ അതൊരു ടാസ്ക്കാണ്. അപ്പോൾ വെള്ളം നിറച്ചിട്ട് നമുക്ക് വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതാണ്ടാ നമ്മളിതിനകത്ത് എല്ലാ തൊട്ടിയിലും വെള്ളം നിറച്ചു. ഒരു പത്തിരുപത് തൊട്ടിയുണ്ട്, എല്ലാത്തിലും ഇതേ വെള്ളം നിറച്ചു. പിന്നെ കുറേ ട്യൂബറുകൾ ബാക്കിയുണ്ട്. ആ ആ ട്യൂബറുകൾ നമ്മൾ ഇനിയിപ്പോൾ ഒരു പത്തിരുപത് തൊട്ടി കൂടി വാങ്ങിച്ചിട്ട് ആ ട്യൂബറിലൊക്കെ അത് മിക്സ് ചെയ്യണം. കണ്ടോ, അത്രയും ട്യൂബർ ഇനി ബാക്കിയുണ്ട്. കണ്ടോ, എല്ലാത്തിലും തെളി വെള്ളമായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കലങ്ങിയതൊക്കെ നാളേക്ക് നല്ല വൃത്തിയിലെ ഊറും. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു പണി കിട്ടി. ഒരു തൊട്ടി മാത്രം നമ്മുടെ ഒരു പഴയ തൊട്ടിയാണ്, ആ തൊട്ടി പൊട്ടി. അതിൽ വെള്ളം അങ്ങോട്ട് ഊർന്ന് ഊർന്ന് പോലെ തുടങ്ങി. ഇപ്പോൾ അതിലേക്ക് ഒരു തൊട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തിലൊരു പത്ത് തൊട്ടി കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിലും ഓരോ ട്യൂബർ കൂടിയും കയറ്റി കഴിഞ്ഞാൽ അത്യാവശ്യം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഒക്കെ നല്ല പൂവുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മളൊരു ജനുവരി ഒക്കെ ആകുമ്പോൾ ടാബ് നാപ്പ് പറഞ്ഞ വളമുണ്ട്. അത് ഇതിനകത്ത് ഓരോ ടീസ്പൂണ് പേപ്പറിലാക്കിയിട്ട് ഇതിനകത്തൊക്കെ നടുക്കിൽ കുഴിച്ചിടുക. അപ്പോൾ നല്ലോണം ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും, പെട്ടെന്ന് ഫ്ലവർ ഇടും. ഇതൊക്കെയാണ് നമ്മുടെ താമരയുടെ വിശേഷങ്ങൾ.